വെൽഫെയർ പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു, നേരത്തെ ഞങ്ങളും ഇതുമായിട്ട് സഹകരിച്ചിരുന്നു എന്ന്.
ഇത് അല്ല, വേണ്ട വേണ്ട. ഒന്നാമത് നിങ്ങൾക്കുള്ളൊരു തകരാറ് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതൊരു ശരിയല്ല. അന്ന് ഞാനത് പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും ഈ വർഗീയ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയമായി ഒളിഞ്ഞോ തെളിഞ്ഞോ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടാക്കിയിട്ടില്ല. അത് ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയും ചെയ്തതാണ്. വീണ്ടും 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 അനാവശ്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത് ഗുണമല്ല.
അല്ല ബാലേട്ടാ, പ്രതിപക്ഷം ഇതാണ്
അല്ല, അങ്ങനെയല്ല, നേരത്തെയും
ശരി, വേറെ ഏതാ?
പ്രതിപക്ഷം ഈ ശബരിമല അതേപോലെ തന്നെ
അതിനൊന്നും ഒരു വിലയുമില്ല. ശബരിമല കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഇതിനേക്കാളും ഭയാനകമായിട്ടില്ലേ? ഭക്തജനങ്ങളെ അങ്ങനെ തന്നെ ഇളക്കുന്നതിന് സഹായകമായ ഒരു സാധനമായിരുന്നല്ലോ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ നടപ്പിലാക്കാൻ നിർബന്ധിക്കപ്പെട്ടത്. അതിനെതിരായി ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഭക്തജനങ്ങൾ ഞങ്ങൾക്കെതിരാകും, അതിൻ്റെ തെളിവായിരിക്കും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞല്ലേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് കഴിഞ്ഞല്ലേ. ഇനി ഇതിൽ തന്നെ ആറാൾ അറസ്റ്റ് ചെയ്തില്ലേ? ഇല്ലേ? അതിൽ 4 കോൺഗ്രസ് അല്ലേ, 2 മാർക്സിസ്റ്റ് ആണല്ലോ. അങ്ങനെ എടുത്താലും എന്നാലും മുൻതൂക്കം അവർക്ക് തന്നെ അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നതെങ്കിൽ ആരോടാ ഇത് പറയാൻ പോകുന്നത്?
പത്മകുമാർ
കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്ര വട്ടം പറഞ്ഞതാണ് ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കും. ഞാൻ തന്നെ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ അതിലുണ്ടെങ്കിൽ പിടിക്കും, BJPക്കാർ അതിലുണ്ടെങ്കിൽ പിടിക്കും, കോൺഗ്രസ്സുകാർ അതിലുണ്ടെങ്കിൽ പിടിക്കും. ഞങ്ങളെന്തിനാണ് അതിൽ പേടിക്കുന്നത്?
പത്മകുമാർ CPM-ന്റെ ജില്ലാ
ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്.
അത് ജില്ല, അതിൽ ഈ കക്കുന്ന കാര്യത്തിൻ്റെ അത് ജില്ല എന്നോ ബ്രാഞ്ച് എന്നോ ഒന്നുമില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടോ? കോൺഗ്രസ്സുകാർ അതിൻ്റെ അകത്ത് നാലാളില്ലേ കോൺഗ്രസിന്റെ? അതെന്താ നിങ്ങൾ പറയാത്തത്?
അതല്ല,
SIT പിടിച്ചിട്ടും പാർട്ടി നടപടി എടുക്കുന്നില്ലല്ലോ അദ്ദേഹത്തിനെതിരെ.
അതെന്താ നിങ്ങൾ പറയാത്തത്? ശരി, വേറെ ഓ ഓ പാർട്ടി അല്ല, അതിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് പാർട്ടി സ്വീകരിക്കും.
അതെന്താണ്, അദ്ദേഹം ഒരു പാർട്ടി മെമ്പറും കൂടിയാണ്.
അതിന് പാർട്ടി
പാർട്ടി സസ്പെൻഡിങ് ചെയ്യേണ്ടിയിരുന്നില്ലേ?
ശക്തമായ നിലപാട് സ്വീകരിക്കുന്നാണല്ലോ ഞാൻ പറയുന്നത്.
എപ്പോ സ്വീകരിക്കും എന്നുള്ളതാണ്
അത്
അല്ല, സംസ്ഥാന സെക്രട്ടറി
ഇപ്പൊ പറയുന്നത്.
നിങ്ങളോട്
പറഞ്ഞത് ജയിലിൽ കിടക്കുന്ന
എന്താ ആള്
അല്ല, അത് അതെ
ആളുകൾക്കെതിരെ നടപടി വേണ്ടെന്നാണ്.
ഇപ്പൊ ജയിലിൽ പോലും കിടക്കാതിരിക്കുന്ന ഒരാളെ കോൺഗ്രസ് ഒക്കെ പുറത്താക്കിയിട്ടുണ്ട്.
അല്ല, കോൺഗ്രസ് അതെ ബലാത്സംഗം ചെയ്തതിന്റെ ഭാഗമായിട്ട് 80 ദിവസം ജയിലിൽ കിടന്നൊരു നേതാവ് MLA ആയിട്ടുണ്ടല്ലോ, എന്ത് നടപടിയെടുത്ത്?
ഒരു ആരോപണം വന്നതിന് പിന്നാലെ തന്നെ സസ്പെൻഡ് ചെയ്തു.
അതിനാദ്യം പറ.
അത് CPM-ലുണ്ടല്ലോ, ഈ മുകേഷ് MLA ഉൾപ്പെടെയുള്ള ആളുകൾ.
ഏത്? അല്ല, മുകേഷ് MLA MLA സ്ഥാനം രാജിവെക്കാൻ ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. മന്ത്രിമാരായിട്ടുള്ള ആൾക്കാരാണ് രാജിവെച്ചത്. MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജിവെക്കണം എന്ന് പറയാൻ ഇപ്പം നിർബന്ധിക്കപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത് അതും ഇതും വളരെ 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 വ്യത്യാസമാണ്. ഒന്ന്, ബലാത്സംഗത്തിന് നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, ഗർഭിണിയായ സമയത്തും ബലാത്സംഗം നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ ഞാൻ പറയുന്നതല്ല, പത്രങ്ങളിൽ വന്ന വാർത്തയാണ്.
ഈ പത്മകുമാർ
ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഈ പത്മകുമാർ രണ്ട് കേസുകളിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതിൽ ശക്തമായിട്ട് സംഘടനാപരമായ പരിശോധന നടത്തും. അത് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ.
അത് എന്നാണ് എന്നുള്ളതാണ്.
നടത്തും എന്ന് പറഞ്ഞാൽ നടത്തും.
അല്ല, ബാലേട്ടൻ പറയുന്ന
അല്ല, അതിന്
അല്ലാതെ ഇപ്പൊ
പോലെയല്ലേ സംസ്ഥാന സെക്രട്ടറി ഈ നടപടി എടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലാണുള്ളത്.
ശരി, വേറെ സംഘടനാപരമായിട്ടുള്ള പിന്നെ നടപടി എടുക്കില്ല എന്നൊന്നും ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. അത്
പക്ഷെ ജയിലിൽ കിടക്കുകയാണ് അദ്ദേഹം.
ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ എന്തിനു നടപടിയെന്ന് ചോദിക്കുന്നത്.
നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടോ പാർട്ടിക്ക്?
അതെ, അതില് കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഇതില് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അന്വേഷണ സംവിധാനത്തിന്റെ ഭാഗമായി അവരുടെ പേരിൽ FIR ഇട്ട് ഇപ്പൊ അവർ റിമാൻഡിലാണ്.
അതെ
ഇതിന്റെ ഭാഗമായി നിങ്ങൾ ചോദിക്കുന്ന സംഘടനാപരമായിട്ടുള്ള നടപടിയാണ്.
അതെ.
സംഘടനാപരമായിട്ടുള്ള നടപടി എടുക്കേണ്ട സമയത്ത് ഉചിതമായ സമീപനം ഞങ്ങൾ മുമ്പേ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഇതേ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇതിലും ഉണ്ടാവും.
ഈ പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്തത് അതിന്
ശരി, അത് ഞാൻ ചോദിച്ചെന്നെ വീണ്ടും വീണ്ടും ചോദിക്കല്ല.
അല്ല,
ഇത് ഈ കാര്യത്തെ സംബന്ധിച്ച് ഉചിതമായ പരിശോധന നടത്തി സംഘടനാപരമായി മുമ്പ് സ്വീകരിച്ച അതേ നിലപാട് തന്നെ പാർട്ടി ഇക്കാര്യത്തിൻ്റെ അകത്ത് സ്വീകരിക്കും. ശരി,
ബാലേട്ടാ,
മറ്റൊന്ന്, ഈ നമ്മുടെ
വേറെ നിങ്ങൾ
ബാലേട്ട,
പിരായിരി പഞ്ചായത്തിലെ 18 വയസ്സായ ഒരു യുവാവിന്റെ കണ്ണ് എറിഞ്ഞ് തകർത്തിട്ടുണ്ട് BJP
BJP
BJP പ്രവർത്തകർ
പ്രവർത്തകർ, KSU പ്രവർത്തകർ തന്നെയാണ്.
എനിക്ക് ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ.
ബാലേട്ടാ
BJPയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾ ചൊക്ലി കണ്ടോ? തലശ്ശേരിയിലെ ചൊക്ലിയിൽ
പൊളിച്ചു.
സ്ഥാനാർത്ഥിനെ കാണുന്നില്ല, വനിതാ സ്ഥാനാർത്ഥിനെ. എന്നിട്ട് പറഞ്ഞു അത് CPM തട്ടിക്കൊണ്ടുപോയത്. നോക്കുമ്പോ കാമുകനായിട്ടുള്ള BJPക്കാരന്റെ കൂടിയാ പോയത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചരിത്രം. കോൺഗ്രസ് BJPക്കാരനെ കാണുമ്പോൾ ഓടിപ്പോകുന്ന സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനുള്ളത്. അത് ഇത്ര മാനസിക അടുപ്പമുള്ള ഒരു പാർട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലോകത്തിലെവിടെയെങ്കിലും? ശരി, അതാണ് ചൊക്ലി.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് KPCC പ്രസിഡന്റ്.
അതൊക്കെ ആവശ്യം പോലെ പറഞ്ഞു കഴിഞ്ഞു എന്നേ. അതിന്റെ വീണ്ടും വീണ്ടും ബീറ്റിംഗ് the same Bush. എന്തിനാ നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക? അതൊക്കെ ആവശ്യം പോലെ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അല്ല, വീണ്ടും
എല്ലാ ദിവസവും ഇത് തന്നെ, ഇതിന് തന്നെ മറുപടി പറയണം.
കോൺഗ്രസ് പുറത്താക്കിയിട്ട് പോലും ന്യായീകരിക്കുകയാണ്
ഇന്നിപ്പോ നമ്മുടെ ഇവിടെ
ന്യായീകരിക്കുന്നതൊക്കെ പൊതുസമൂഹം കാണുന്നുണ്ടല്ലോ എന്ന്. അത് ജനങ്ങൾ പ്രതികരിക്കുകയും ചെയ്യൂ.
വോട്ടിലൂടെ.
ഇപ്പൊ ആ വോട്ടിൽ ഇപ്പൊ അയാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് മാത്രമാണോ പറഞ്ഞിട്ടുള്ളൂ?
ബാലേട്ടാ
നിങ്ങളെ LDF UDFന്റെ കൺവീനർ പറഞ്ഞെന്താ? UDFന്റെ കൺവീനർ പറഞ്ഞത് യഥാർത്ഥത്തിൽ ആ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണ്ടല്ലേ? ഞാനിവിടെ പറഞ്ഞിട്ട് നിങ്ങൾ കൊടുത്തില്ല. ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതില്ലേ? നിങ്ങൾ ഒരു സെന്റൻസ് കൊടുത്ത്
അല്ല,
പക്ഷെ
തീരെയും കൊടുത്തിട്ടില്ല.
അല്ല, അതിന് പിന്നാലെയാണ് മാറ്റിയത്.
അതിന് പിന്നാലെ മാറ്റി. ബാലേട്ടന്റെ പ്രസ്താവന വന്നതിന് പിന്നാലെയാണ്.
അല്ല,
താങ്കളുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ തന്നെ മാറ്റിയത്.
അതേന്ന് ഞാനിങ്ങനെ പറഞ്ഞെന്ന് പോലും നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
അത് പറഞ്ഞു ഒരു മണിക്കൂറിന് ശേഷം അദ്ദേഹത്തെ മാറ്റി.
ഞാനിങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം യൂട്ടേൺ അടിച്ചു.
പിന്നെ വേറെ ഒന്ന് ഞാൻ പറഞ്ഞു, ആരും പറയാത്തൊരു കാര്യം, AK Antony ഈ ഗവൺമെന്റ് ജനവിരുദ്ധ ഗവൺമെന്റാണ്, ഒന്നും ചെയ്യാത്ത ഗവൺമെന്റാണെന്ന് പറഞ്ഞു. അതിനും ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട AK ആന്റണിയുടെ ശരീരത്തിലും മനസ്സിലും ഇപ്പോഴും ഉള്ളത് വിമോചന സമരത്തിന്റെ പ്രേതാണ്. മുസ്ലിം ലീഗിന് എതിരായി ശക്തമായിട്ടുള്ള നിലപാടെടുത്തതാണ്. ഓർമ്മയുണ്ടോ? മതന്യൂനപക്ഷങ്ങൾ അമിതമായ ഇടപെടൽ നടത്തുന്നു, അതിനെതിരായി ശക്തമായി പ്രതികരിച്ചു ലീഗ്. അതിന്റെ തുടർച്ചയായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന്റെ തെറിച്ചു പോയത്. ആ AK Antony ഇപ്പം ജമാഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ നിശബ്ദത പുലർത്തുന്നു. എന്താ അതിനെ പറ്റിയിട്ടൊന്നും പറയാം?
ഈ പാലക്കാട് ചില വാർഡുകളിലെ BJP അവര് പൂജിച്ച താമരപ്പൂ വിതരണം ചെയ്യുന്നു എന്നൊരു പരാതിയൊക്കെ വന്നിട്ടുണ്ട്.
എല്ലാറ്റിനും ഞാൻ തന്നെ ക്യാമറ എടുത്തിട്ടില്ലല്ലോ. ശരി, ഓക്കെ, thank you.